ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചർച്ചകൾ തള്ളി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തു വന്നതിനു പിന്നാലെ അമേരിക്ക നിരന്തരം പ്രതിബദ്ധതകൾ ലംഘിക്കുകയാണെന്നും ഇങ്ങനെയുള്ളൊരു രാജ്യവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക എല്ലാ കാര്യത്തിലും വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും കള്ളം പറയുകയും ചെയ്യുന്നുവെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആരോപിച്ചു. തങ്ങൾ ആണവോർജ്ജ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സൂചന നൽകുകയും റഷ്യയുമായി സഹകരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചാണ് iran ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എട്ട് ആണവ നിലയങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഉൾപ്പെടെ രണ്ടായിരത്തി നാൽപ്പതോടെ ഇരുപത് ജിഗാവാട്ട് ആണവോർജ്ജ ശേഷി iran കൈവരിക്കും. അതിനായി റഷ്യയുമായി ഉഭയകക്ഷി സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്യും. കരാർ ചർച്ചകൾ നടന്നുകഴിഞ്ഞു. ഒപ്പുവെക്കൽ കൂടി കഴിഞ്ഞാൽ തങ്ങൾ പ്രവർത്തന ഘട്ടങ്ങളിലേക്ക് കടക്കുമെന്നാണ് ഇറാന്റെ ആണവോർജ്ജ സംഘടനയുടെ തലവൻ മുഹമ്മദ് ഇസ്ലാമി വ്യക്തമാക്കിയിരിക്കുന്നത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് iran വീണ്ടും ഉപരോധം ഏർപ്പെടുത്തണോ എന്നും ഐക്യരാഷ്ട്രസഭ പരിഗണിക്കുന്നതിനിടയിലാണ് ഈ നീക്കം. ഇറാനെതിരായ ഉപരോധങ്ങൾ എന്നേക്കുമായി പിൻവലിക്കാനുള്ള കരട് പ്രമേയം പതിനഞ്ചംഗ യു എൻ സുരക്ഷാ കൗൺസിൽ നേരത്തെ നിരസിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ആണവ പദ്ധതികളിൽ റഷ്യയോട് സഹകരിക്കാനുള്ള ഇറാനിയൻ നീക്കമെന്നതാണ് ശ്രദ്ധേയം. ജൂണിൽ ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനു ശേഷം iran തങ്ങളുടെ ആയുധ പരിപാടികൾ കൂടുതൽ വേഗത്തിലാക്കുന്നതിന്റെ ശക്തമായ സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. അസോസിയേറ്റഡ് പ്രസ് വിശകലനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം iran തങ്ങളുടെ ഇമാം ഖമേനി സ്പേസ് പോർട്ടിൽ ഒരു അപ്രഖ്യാപിത മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കാൻ സാധ്യതയുണ്ടെന്നും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വെളിപ്പെടുത്തി. എന്നാൽ ഔദ്യോഗികമായി ഈ പരീക്ഷണം അംഗീകരിച്ചിട്ടില്ല. ആയുധശേഷിയുമായി ബന്ധപ്പെട്ട പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുമെന്നും iran പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വാരാന്ത്യത്തിൽ ഇറാനിലെ ആണവ പദ്ധതിയെ ചൊല്ലി ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നിരിക്കെയാണ് ഈ പരീക്ഷണ സൂചനകൾ. യൂറോപ്പും അമേരിക്കയും ഉൾപ്പെടെയുള്ള ദൂരസ്ഥലങ്ങളിലേക്ക് പോലും എത്താൻ ശേഷിയുള്ള മിസൈലുകളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ iran ശ്രമിക്കുന്നുണ്ടാകാമെന്ന ആശങ്കയാണ് ഇത് ഉയർത്തുന്നത്. ഇസ്രയേലി ആക്രമണത്തിൽ തകർന്ന മിസൈൽ സൈറ്റുകൾ അതിവേഗം നന്നാക്കാനും iran ശ്രമിക്കുന്നുണ്ട്. തങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയ ഏതൊരു ഉപരോധത്തെയും iran മറികടക്കുമെന്നും ആണവശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്നും iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ റഷ്യയുമായി ആണവ പദ്ധതികളിൽ സഹകരിക്കാനുള്ള ഇറാന്റെ നീക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നിലവിൽ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയുണ്ടെങ്കിലും യു എൻ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരാനുള്ള ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ iran തിരിച്ചടിയാണ്. ആയുധം ഉപരോധം ഏർപ്പെടുത്തുക, യുറേനിയം സമ്പുഷ്ടീകരണവും പുനഃസംസ്കരണവും നിരോധിക്കുക, ആണവായുധങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക, ആഗോള ആസ്തികൾ മരവിപ്പിക്കുക, ഇറാനിയൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും യാത്രാവിലക്കുകൾ ഏർപ്പെടുത്തുക എന്നിവയാണ് iran മേൽ ചുമത്താൻ യു എൻ നിർദ്ദേശിച്ച ഉപരോധത്തിന്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങൾ. പുതിയ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണങ്ങളെല്ലാം അമേരിക്കയും ഇസ്രയേലിനെയും ലക്ഷ്യമിട്ടാണ് എന്നതും പ്രധാനമാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം വന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇസ്രയേലിന് പിന്നാലെ അമേരിക്കയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ തകർത്തുവെന്നും ഇതിന് പിന്നാലെ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൊന്നും iran ഭയപ്പെടുന്നില്ലെന്നും അമേരിക്കയ്ക്കും ഇസ്രയേലിനും പല തന്ത്രപരമായ സർപ്രൈസുകളും ഒരുക്കിയിട്ടുണ്ടെന്നും അബ്ദുൾ റഹീം മൗസവി പറഞ്ഞിരുന്നു.
എല്ലാ ഭീഷണിയും ആഗോളവേദിയിൽ തങ്ങളുടെ ശക്തി പ്രദർശിപ്പിക്കാനുള്ള അവസരമായി കണക്കാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇറാന്റെ ആണവ പദ്ധതി നിർത്തലാക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തി. ട്രംപിന്റെ ഈ ആവശ്യം iran ജനതയുടെ മുഖത്തേറ്റ അടിക്ക് തുല്യമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. വാഷിംഗ്ടണിന്റെ നയങ്ങൾ ചർച്ചയല്ല, മറിച്ച് ആജ്ഞാപിക്കലാണ് എന്നും ഖമേനി ആരോപിച്ചു. News desk, Keralakaumudi.